എല്ലാവർക്കും നമസ്കാരം. ചോറിനും ഇഡ്ഡലിക്കും ദോശയ്ക്കും എല്ലാം നല്ല കോമ്പിനേഷനായിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. മുളപ്പിച്ച മുതിര കൊണ്ടാണ് ഈ കറി ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി അരക്കപ്പ് മുതിരയാണ് കുതിർത്തിയെടുത്തിരിക്കുന്നത്. ഏകദേശം എട്ട് മണിക്കൂറോളം കുതിർത്തിയെടുത്ത ശേഷം നല്ല കോട്ടൺ തുണിയിൽ കെട്ടിവെച്ചാൽ മതി. ഇതുപോലെ മുളച്ച് കിട്ടും. ഇനി ആദ്യം ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇടാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും. മുതിര മുങ്ങുന്ന വിധത്തിൽ വെള്ളമൊഴിക്കാം. ഏകദേശം മൂന്ന് കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നന്നായി വെന്ത് കിട്ടണം. അഞ്ച് വിസിലിന് വേവിച്ചെടുക്കാം. പാനിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പതിനഞ്ചോളം ചെറിയ ഉള്ളിയും ആറോ ഏഴോ വെളുത്തുള്ളി അല്ലി കൂടി ഇടാം. കുറച്ച് കറിവേപ്പില, അര കപ്പ് തേങ്ങ. നന്നായി വഴറ്റിയെടുക്കാം. തേങ്ങ ചോക്കേണ്ട ആവശ്യമൊന്നുമില്ല, വെള്ളം ഒന്ന് ഡ്രൈ ആയി കിട്ടിയാൽ മതി. തേങ്ങയിലെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. മുതിര നന്നായി വെന്തിട്ടുണ്ട്. ഇതൊന്ന് ഉടച്ചെടുക്കാം. ചെറുതായൊന്ന് മാഷ് ചെയ്യുമ്പോൾ കറിക്ക് കുറച്ചും കൂടി ഒരു കൊഴുപ്പ് കിട്ടും. ഇതുപോലെ ആയി കിട്ടിയാൽ മതി. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാക്കുമ്പോൾ കടുകിടാം. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ചെറുതായി അരിഞ്ഞ സവാള ഇടാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും നന്നായി വഴറ്റാം. സവാള ചെറുതായി ഗോൾഡൻ ആകുന്നവരെ വഴറ്റിയെടുക്കാം. സവാള റെഡി ആയിട്ടുണ്ട്. തക്കാളി ഇടാം. തക്കാളി നന്നായി വെന്തുടയുമ്പോൾ മസാലകളിടാം.
തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ വറുത്ത മല്ലിപ്പൊടി കൂടി ഇടാം. നന്നായി വഴറ്റാം. പൊടികൾ നന്നായി റോസ്റ്റാകുമ്പോൾ തേങ്ങ അരച്ചത് കൂടി ഒഴിക്കാം. നന്നായി വഴറ്റാം. നന്നായി മിക്സായ ശേഷം വേവിച്ച് വെച്ച മുതിര കൂടി ഇടാം. ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിക്കാം. ഈ സമയത്ത് ഉപ്പൊന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നന്നായി തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ചോറിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇത് മാത്രം മതി ഊണ് കഴിക്കാൻ. അത്ര രുചിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇടാം. ഇന്നിപ്പോൾ ദോശയുടെ കൂടെയാണ് സെർവ് ചെയ്യാൻ പോകുന്നത്.